BJP യുടെ പ്രശാന്ത് ശിവനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആർഷോയും. അത് വല്ലാത്തൊരു ഷോയായിപ്പോയി. രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലല്ല ഇലക്ഷൻ, രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ ഇലക്ഷന് രണ്ട് പാർട്ടികളുടെയും ഫ്യൂച്ചർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാണ്.
വിശദാംശങ്ങളുമായി വിജയ് തോമസ് ചേരുകയാണ്. വിജയ്, ഈ Vottu Kavala യിൽ പലപ്പോഴും ചൂടേറിയ വാദപ്രതിവാദങ്ങൾ ഉണ്ടാകാറുണ്ട്, പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്, ചിലതൊക്കെ ഏഹ്, ചെറിയ കയ്യാങ്കളിയിലേക്കൊക്കെ നീങ്ങാറുണ്ട്. പക്ഷേ ഇത് അതിനേക്കാൾ അപ്പുറത്തേക്ക് പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിൽ വലിയൊരു സംഘർഷത്തിലേക്ക് നീങ്ങിയത് ഏത് സാഹചര്യത്തിലാണ് വിജയ്?
തമ്മിലുള്ള വാക്പോരൊക്കെ നല്ലതാണ്, നമുക്ക് കൗണ്ടർ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ തമ്മിലുള്ള കയ്യാങ്കളി അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ ഒട്ടും നല്ലതല്ലോ. രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായിട്ട് കണ്ടാൽ മതിയല്ലേ, ഇതൊരു വ്യക്തിപരമായ രീതിയിലുള്ളൊരു വൈരാഗ്യത്തിലോട്ട് പോകേണ്ട ആവശ്യമില്ല. നമുക്കറിയാം ആർഷോ ആരാന്നുള്ളത്. പ്രശാന്ത് ശിവനെ എല്ലാവർക്കും അത്ര പരിചിതമല്ല. ഒരുപാട് വാർത്തകളിലൊക്കെ പ്രശാന്ത് ശിവനെ റീസെൻ്റ്ലി എല്ലാവരെയും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹം ഇപ്പം വളരെ പോപ്പുലറാണ്. ഇന്നലത്തെ ഇൻസിഡൻറ്റിന് ശേഷം ഇദ്ദേഹം നല്ല രീതിയിൽ അങ്ങ് ഹൈ ആയി. ഇത്രയും നാൾ അദ്ദേഹത്തെ അറിയാത്തവർ ഇപ്പം ഈ പേര് സഹിതം സെർച്ച് ചെയ്ത് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ തല്ലിയതിൻ്റെ പേരിൽ ആഘോഷിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കമൻറ്റ് ബോക്സുകൾ മുഴുവൻ പ്രശാന്ത് ശിവന് സപ്പോർട്ടീവായിട്ടുള്ള കമൻസാണ്. അതിപ്പം Congress ഉകാരും ഉണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിക്കാരും ഉണ്ട് അതിനകത്ത്. ഒരാളെ തല്ലിയതിൻ്റെ പേരിൽ ഇത്ര ഒരു ആഘോഷം ആദ്യമായിട്ടാണ് കാണുന്നത്. ട്രോളുകളൊക്കെ ആർഷോയ്ക്കെതിരാണ്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള പ്രവർത്തകർ ക്യാപ്സൂളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവർ തല്ലി കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. ആർഷോ അങ്ങോട്ട് തല്ലിയെന്നാണ് പറയുന്നത്. വീഡിയോ വിഷ്വൽസ് നമ്മൾ കണ്ടതാണ്. ഇവിടെ എന്താണ് അവിടെ സൈഡിൽ മാറി നിന്ന അയ്യപ്പദാസ്, മനോരമയുടെ റിപ്പോർട്ടർ, അങ്ങയുടെ തലക്കിട്ട് കസേര വെച്ച് അതിൻ്റെ എറിയുകയും ചെയ്ത്. Congress ഉകാരൻ അവിടെ നിൽക്കുന്ന അദ്ദേഹം അനങ്ങുന്നത്, അദ്ദേഹത്തിനകത്ത് നമ്മളിതിലില്ല, നമ്മൾ ഇല്ല എന്നുള്ള രീതിയിലാണ് പുള്ളി നിൽക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയും BJP യും തമ്മിലുള്ള ഇഷ്യൂ ഇല്ല, നമ്മളതിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഒരാൾക്ക് അടി കിട്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ അടി കൊള്ളണം, അടി കിട്ടിക്കഴിഞ്ഞ സാധനം നമ്മൾ നമ്മൾ സഹതാപം കാണിച്ചില്ലെങ്കിൽ ആക്ഷേപിക്കാൻ പാടില്ല. പക്ഷേ എനിക്ക് മനസ്സിലാത്തൊരു കാര്യം, സാധാരണ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ രീതി അനുസരിച്ച് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടാകുമ്പം തിരിച്ചടിക്കേണ്ടതാണ് സാധാരണ, അതാണ് ചെയ്യേണ്ടത്. എന്താണോ തിരിച്ചടിച്ചില്ല. B J P Marxist party ഒരു അന്തർധാര എവിടെയോ ഉണ്ട്, ആ കാര്യത്തിൽ സംശയമില്ല. Congress പാർട്ടിയെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് ഇന്നിപ്പോൾ പാർട്ടിക്കാരാഗ്രഹിക്കുന്നത്, BJP ആഗ്രഹിക്കുന്നതുകൊണ്ട്. BJP യെ സംബന്ധിച്ച് ഇവിടെ ഒരു സീറ്റ് വേണം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സപ്പോർട്ടോട് കൂടിയുള്ള ഇവിടെ ഒരു സീറ്റ് കിട്ടുള്ളൂ. ഇവിടെ സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ Congress ഇനെ കട്ടൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയും BJP യും തമ്മിലായി, ഭരണപക്ഷവും പ്രതിപക്ഷവുമായി. പ്രതിപക്ഷത്ത് പോലും Congress ഇല്ലാത്തൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ Congress ഇന് വളർച്ച കാണത്തില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഭരണം തീരുന്നതോടുകൂടി BJP ക്കുള്ള എൻട്രി വരും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ആഗ്രഹിക്കുന്നത് തെറ്റൊന്നുമില്ലല്ലോ. അങ്ങനെ സ്വാഭാവികമായിട്ട് Congress പൂർണ്ണമായിട്ട് ഔട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ Kerala ത്തിൽ BJP യുടെ ഭരണം വരും. പാർട്ടിക്കാരെല്ലാം പെട്ട അവസ്ഥയാവും. കുറച്ച് ആൾക്കാർ Congress ഇലോട്ട് പോകും, കുറച്ച് ആൾക്കാർ BJP യിലോട്ട് പോകും, രണ്ടിലും ഇല്ലാതെ കുറേ ആൾക്കാർ വിഘടിച്ച് നിൽക്കും, പെട്ട അവസ്ഥ നിൽക്കും. അങ്ങനെ പാർട്ടി സ്പ്ലിറ്റായി പോകും. അങ്ങനെ BJP പൂർണ്ണമായിട്ടും ഭരണത്തിലോട്ട് വരും. അതോടുകൂടി Kerala പൂർണ്ണമായിട്ടും ആർ എസ് എസ് വൽക്കരിക്കുന്നൊരു ഇതൊക്കെയാണ് അവരാഗ്രഹിക്കുന്നത്. ആഗ്രഹിക്കുന്നതിന് തെറ്റൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ നടപ്പാവോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം, പി എം ശ്രീ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പാർട്ടിക്കാർ സൈൻ ചെയ്തിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ശിവൻകുട്ടി പറഞ്ഞത് എന്താണ്, അത് ഇപ്പോഴാണ്, അത് ഞങ്ങൾ വേണമെങ്കിൽ മാറ്റിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാല് സൈൻ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മോട് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, ഇവിടെ വരില്ല, ആർ എസ് എസ് പറയുന്നതൊന്നും Kerala ത്തിൽ നടത്തില്ല, അവിടെ പഠിക്കാൻ സമ്മതിക്കില്ല, പിള്ളേരുടെ പഠിത്തത്തിലൊന്നും നമ്മുടെ പ്രശ്നം ഉണ്ടാക്കത്തില്ല, ആർ എസ് എസിനോട് പോകാൻ പറ, ഇന്ത്യയുടെ ചരിത്രം നമ്മൾ പഠിപ്പിക്കും, അങ്ങനെയൊക്കെയാണ് സംസ്ഥാന അധികാരികൾ പറയുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ നമ്മൾ കണ്ടിരിക്കുന്നത് ഇപ്പം ഫണ്ട് മേടിച്ചു കൈപ്പറ്റി എന്നാണ് വാർത്തയിൽ ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇപ്പം പറയുന്നത് അത് വിഡ്രോ ചെയ്യാൻ വേണ്ടിയാണ്. ഓൾറെഡി പി എം ശ്രീ പദ്ധതി സൈൻ ചെയ്തിട്ട് വിഡ്രോ ചെയ്യാൻ നടക്കുന്ന കാര്യമല്ല. അവർ ലീഗലി പോവും. ലീഗലി പോയാൽ കുറച്ച് നാളിങ്ങനെ മേ ബി ഒരു ഒരു വർഷം വേണമെങ്കിൽ കേസ് കളിച്ച് പോകും. അതിന് എന്നാലും വിധി വരും. കാരണം സൈൻ ചെയ്ത് കൊടുത്തു, സൈൻ ചെയ്ത് കൊടുത്തില്ല എന്നെ കുഴപ്പമില്ല എന്തെല്ലാം പറഞ്ഞ വഴിയാണ്. പൈസ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ നമ്മുടെ അധികാരികളൊക്കെ പെട്ടെന്ന് ചാടി വീഴും. ഇപ്പം ഈ വീഡിയോ കാണുന്ന അണിയോ ആരാധകനോ ഭക്തനോ ഒരു മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണെങ്കിൽ ക്യാപ്സൂൾ കഴിക്കില്ല, വെള്ളം തൊടാതെ ക്യാപ്സൂൾ കഴിക്കില്ല. എന്നെ ഒന്ന് കുറേ പറയും. അവർക്കെന്നും പറഞ്ഞിട്ടുണ്ട് ഒരു കോമൺ മെസ്സേജ്, എന്നെ കമ്മിയാക്കും, എന്നെ കൊങ്ങിയാക്കും. അവർക്ക് അവരുടെ നേതാക്കളുടെ മുമ്പിൽ പറയണ്ട, ഞാൻ എന്നെ പ്രതിരോധിച്ചു, എൻ്റെ നേതാവിനെ പ്രതിരോധിച്ചു, എൻ്റെ പാർട്ടിയെ പ്രതിരോധിച്ചു, അവൻ രണ്ട് തെറി പറഞ്ഞു, ഈ നായിൻ്റെ മോനെ ഞാൻ തെറി പറഞ്ഞു. എന്താണെങ്കിലും ആർഷോയ്ക്ക് അടി കിട്ടിയത് നാട്ടുകാർക്ക് മുഴുവൻ സന്തോഷമായിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊരു കാര്യം ഓർക്കണം, ഒരു ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തെ തല്ലിന് നിങ്ങളെല്ലാം കൂടെ ആഘോഷിക്കാൻ പോയത് ഒരു ശരിയായ നയമായിട്ട് എനിക്ക് തോന്നിയില്ല. ശരിയാണ്, രാഷ്ട്രീയപരമായ വിയോജിപ്പൊക്കെ എല്ലാവർക്കും കാണും, ഭരണവിരുദ്ധതയുണ്ട്. അപ്പോൾ ആർഷോയുടെ ഷോ വെറും ഷോ ആയിപ്പോയി. ആർഷോയെ സപ്പോർട്ട് ചെയ്ത ആകെ പാർട്ടിക്കാർ കുറച്ച് ക്യാപ്സൂളുമായിട്ട് വരുന്നുണ്ട്. അടി നടന്നിട്ടില്ല, ആർഷോ അങ്ങോട്ട് അടിച്ചത്. വീഡിയോ നമ്മൾ കണ്ടതല്ലേ, ഇനി എന്ത് ആർഷോ അടിച്ചതാണോ ആർഷോ അടി കൊണ്ടതാണോന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആ വിഷ്വൽ എടുത്ത് നോക്കിയാൽ മതിയില്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.